Reporter breaking. Sabarimala സ്വർണ്ണമോഷണ കേസിൽ നിർണായകമായ വഴിത്തിരിവ്. കട്ടളപ്പാളിയിലെ സ്വർണം മാറ്റിയതിൽ 2019 ബോർഡിനെ എട്ടാം പ്രതിയാക്കി. സ്വർണം മാറ്റിയത് എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ബോർഡിന്റെ അറിവോടെയെന്നാണ് കണ്ടെത്തൽ. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കേസിൽ ഒന്നാം പ്രതി. ഹരിമോഹൻ, റഹീസ് റഷീദ്, TV Prasad, Praveen Purushothaman, S Sharan എന്നിവർ ചേരുന്നു തത്സമയം. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരി, കേസ് ഇപ്പോൾ രണ്ടാമത്തെ FIR-ലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യത്തേത് Dwarapalaka കവചങ്ങളിലെ സ്വർണം പൂശിയതിലെ സ്വർണ്ണമോഷണമാണെങ്കിൽ ഇപ്പോൾ ഇതാ കട്ടളപ്പാളിയിൽ സ്വർണം പൂശിയ കേസിൽ തിരുവിതാംകൂർ Devaswom board തന്നെ പ്രതിസ്ഥാനത്തേക്ക് വരുന്നു. കേസ് ഏത് വഴിക്കാണ് പോകുന്നത് ഹരി?
അരുൺകുമാർ, രണ്ട് FIR-കളാണ് ഇത് സംബന്ധിച്ച ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ FIR എന്ന് പറയുന്നത് Dwarapalaka ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കേസാണ്. അതിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൽ 9 പ്രതികളാണുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയായിട്ട് ബാക്കി അന്ന് ചുമതലയിലുണ്ടായിരുന്നത്, അതായത് ഈ പാളികൾ കൈമാറുന്ന സമയത്തും പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചു കൊണ്ടുവരുന്ന സമയത്തും ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ആരാണോ അവരൊക്കെ തന്നെ പ്രതികളാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ രണ്ടാമത്തേത്, അതായത് കട്ടിളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ടാമത്തെ FIR ആണ് ഇതിലെ ഏറ്റവും നിർണായകം. ആദ്യത്തേതിൽ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു പ്രതികളെങ്കിൽ രണ്ടാമത്തേതിൽ ദേവസ്വം ബോർഡിനെ അടക്കം പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ആദ്യ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. രണ്ടാമത്തെ ആൾ നേരത്തെ വിജിലൻസ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്ന, അത് ഹൈക്കോടതി റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു, കൽപേഷ് എന്ന് പറയുന്നയാൾ. അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. രണ്ടാമത്തെ ആളാണ് കൽപേഷ് എന്ന് പറയുന്നയാൾ. മൂന്നാമത്തെ ആൾ അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വ്യക്തി. ദേവസ്വം കമ്മീഷണർ എന്ന് പറയുമ്പോൾ എൻ വാസു ആണ്. ഇപ്പോൾ അത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലെ ഡേറ്റ് അടക്കമുള്ള കാര്യങ്ങളിലുള്ള സാങ്കേതികത്വം വെച്ചുകൊണ്ട് മാത്രമാണ് എൻ വാസു അത് നിഷേധിക്കുന്നത്. അതായത് മാർച്ച് 20-നാണ് കട്ടിളപ്പാളി കൊണ്ടുപോകുന്നത്. പക്ഷേ മാർച്ച് 14-ന് താൻ സ്ഥാനം ഒഴിഞ്ഞിരുന്നു എന്ന് എൻ വാസു പറയുമ്പോൾ പോലും അതിന്റെ തീരുമാനം, കട്ടിളപ്പാളി കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുന്ന സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു എൻ വാസു എന്നുള്ളത് കൊണ്ടാണ് ആ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ പ്രതി ചേർത്തിരിക്കുന്നത്. നാലാമത്തത് തിരുവാഭരണം കമ്മീഷണറാണ്. പിന്നീട് ഇങ്ങോട്ട് administrative officer, executive officer, assistant engineer എന്നിങ്ങനെയുള്ള ആളുകളാണ് പ്രതികൾ. എട്ടാമത്തെ പ്രതിയായിട്ടാണ് Devaswom board എന്ന് എഴുതി ചേർത്തിരിക്കുന്നത്. Devaswom board എന്നാൽ അന്നത്തെ ഭരണസമിതി, 2019 ഭരണസമിതി, പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആ കാലത്ത് ചുമതലയിലുണ്ടായിരുന്ന ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ പ്രതികളാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്ത് കട്ടിളപ്പാളി കൈമാറുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ തീരുമാനമെടുക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ യോഗത്തിലാണ് അതൊരു തീരുമാനമെടുത്തത്. ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് കൺവീനർ സ്ഥാനമുള്ള സെക്രട്ടറിയും ഒപ്പം തന്നെ ചെയർമാൻ സ്ഥാനമുള്ള Devaswom board പ്രസിഡന്റുമാണ്. ആ Devaswom board ചെയർമാൻ അറിയാതെ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി, കൺവീനർ സ്ഥാനമുള്ള സെക്രട്ടറി മാത്രം ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് ഇതെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ അവർ ആ വാദം തള്ളിക്കളയുകയാണ്. ഇവർ ഇരുവർക്കും തുല്യമായ പങ്കാളിത്തം ഇതിലുണ്ട് അല്ലെങ്കിൽ പങ്കുണ്ട് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഏതെങ്കിലും ഒരു ഉത്തരവ് Devaswom board സെക്രട്ടറി ഇറക്കണമെങ്കിൽ അതിൽ Devaswom board പ്രസിഡന്റിന്റെ അനുമതി വേണം എന്നുള്ളതാണ് സാങ്കേതികമായിട്ടുള്ള കാര്യം.
ഓക്കെ.
അതാണ് ദേവസ്വം ബോർഡിന്റെ 2023 ചട്ടത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ കട്ടിളപ്പാളി കൊണ്ടുപോകാൻ ദേവസ്വം സെക്രട്ടറി ഒരു ഉത്തരവിടില്ല എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അരുൺ.